അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബനിൽ മുസ്തലിഖ്, ഗസ്വത്തുൽ മുറൈസിയ, ബനുൽ മുസ്തലിഖ് ഗോത്രക്കാരുമായിട്ടുള്ള യുദ്ധം അഥവാ ഗസ്വത്തുൽ മുറൈസിയ, മുറൈസിയ യുദ്ധം ഷഅബാന സനത്ത ഖംസിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ അഞ്ചാം വർഷം ഷഅബാൻ മാസത്തിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചു. അന്ന ബനിൽ മുസ്തലിഖ് ഖദ് തജമ്മഉ ലിഖിതാലിഹി, ബനുൽ മുസ്തലിഖ് മുസ്തലിഖ് ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി സമ്മേളിച്ചിരിക്കുന്നു. ബി ഖിയാദത്തി ബി ഖിയാദത്തിൽ ഹാരിസ് ബിൻ അബി ലിറാർ, ഹാരിസ് ബിൻ അബി ലിറാറിൻ്റെ നേതൃത്വത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ബനുൽ മുസ്തലിഖ് ഗോത്രക്കാർ സമ്മേളിച്ചിരിക്കുന്നു എന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിയപ്പോൾ ഫഖറജ ഇലൈഹിം ഇലൈഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ അവരിലേക്ക് പുറപ്പെട്ടു. ഫി ശഅബാന സനത ഖംസിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ അഞ്ചാം വർഷം ഷഅബാൻ മാസത്തിൽ. ഫി സബഇ മിയത്തിൻ മിൻ അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളിൽ നിന്നുള്ള എഴുന്നൂറ് ആളുകളിലായിട്ട് നബി തങ്ങൾ പുറപ്പെട്ടു. ബഅദ അനിസ്തഖ്ലഫ അലൽ മദീനത്തി അബാദറിൽ അബാദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, മദീനയുടെ മേൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം പുറപ്പെട്ടു. ഹത്താ ലഖിയഹും ബിൽ മുറൈസിയ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മുറൈസിയയിൽ വെച്ച് കണ്ടുമുട്ടി. ഫഖാത്തലഹുമുൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ അവരോട് യുദ്ധം ചെയ്തു. ഫഖുതില മിൻഹും മൻ ഖുതിൽ, അവരിൽ നിന്ന് കൊല്ലപ്പെട്ട ചിലർ കൊല്ലപ്പെട്ടു. മൻ ഹസമ മിൻഹും മൻ ഹസം, വിരണ്ടോടിയ ചിലർ വിരണ്ടോടുകയും ചെയ്തു. ഫസബൗ അബ്നാഅഹും വനിസാഅഹും, അങ്ങനെ അവർ അവരിൽ നിന്നുള്ള ആൺകുട്ടികളെയും സ്ത്രീകളെയുമൊക്കെ തടവിലാക്കി. വഅഖദു അംബാലഹും, അവരുടെ സമ്പത്ത് പിടികൂടുകയും ചെയ്തു. ഖസമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗനായിമ ബനിൽ മുസ്തലിഖ്, ബനിൽ മുസ്തലിഖ് ഗോത്രത്തിൽ നിന്ന് ലഭിച്ച ഗനീമത്ത് സ്വത്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓഹരി ചെയ്തു ബൈന അസ്ഹാബിഹി, അവിടുത്തെ അനുയായികൾക്കിടയിൽ. ഫക്കാനത്ത് മിന സബായ ജുവൈരിയ, തടവിലാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ജുവൈരിയ ഉണ്ടായിരുന്നു. ബിൻതുൽ ഹാരിസി ഖായിദിഹിം വസയ്യിദിഹിം, അവരുടെ നേതാവും നായകനുമായ ഹാരിസിൻ്റെ മകൾ ജുവൈരിയ തടവുകാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഫവഖഅത്ത് ഫി സഹ്മി സാബിത്ത് ബിൻ ഖൈസ്, ഓഹരി ചെയ്ത ഓഹരി വെച്ചപ്പോൾ ഈ ജുവൈരിയ സാബിത്ത് ബിൻ ഖൈസിൻ്റെ ഓഹരിയിലാണ് പെട്ടത്. അങ്ങനെ ഫകാതബത്തുഹു അലാ നഫ്സിഹ, ജുവൈരിയ സാബിത്ത് ബിൻ ഖൈസുമായിട്ട് മോചനപത്രം എഴുതി. സുമ്മ അതത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസ്തഈനുഹു ഫി ദാലിക്, ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടി ജുവൈരിയ നബി തങ്ങളെ സമീപിച്ചു. ഫഖല അൻഹ കിതാബത്തഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുവൈരിയക്ക് അവളുടെ ആ മോചനപത്രത്തിൽ എഴുതിയ കടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിക്കൊടുത്തു. ഹത്താ തഹററത്ത്, അങ്ങനെ ജുവൈരിയ മോചിതയായി. സുമ്മ തസവ്വജഹ ബിഇദ്നിഹ, പിന്നെ ജുവൈരിയയുടെ സമ്മതപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുവൈരിയെ വിവാഹം ചെയ്തു. ഹത്താ തഅസ്സസത്ത്, അങ്ങനെ ജുവൈരിയ അഭിമാനിതയായി മാറി. ഫഖാല ഫഖാലൽ മുസ്ലിമൂൻ, അപ്പോൾ മുസ്ലിമീങ്ങൾ പറഞ്ഞു, അസ്ഹാറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബന്ധുക്കൾ അവരെ നിങ്ങൾ അടിമകളാക്കി വെക്കുകയാണോ? ഇത് കേട്ടപ്പോൾ ഫാർസലു മാ ബി ഐദിഹിം, മുസ്ലിമീങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്ന അടിമകളൊക്കെ അയച്ചുവിട്ടു. ഹത്താ ഉഅ്തിഖ ബിദാലിക മിയത്തു ബൈത്തിൻ മിൻ ബനിൽ മുസ്തലഖ് മുസ്തലിഖ്, എത്രത്തോളം ഇത് കാരണമായിട്ട് ബനിൽ മുസ്തലഖ് ഗോത്രത്തിൽ നിന്നുള്ള നൂറോളം അടിമകൾ മോചിപ്പിക്കപ്പെട്ടു. കാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫമാ അഅലമ ഇംറഅത്തൻ കാനത്ത് അഅലമ ബറക്കത്തൻ അലാ ഖൗമിഹ മിൻ ജുവൈരിയ.
തൻ്റെ സമൂഹത്തിൻ്റെ മേൽ ഏറ്റവും വലിയ ബർക്കത്തുള്ളവളായിട്ട്, ജുവേരിയേക്കാൾ ബർക്കത്തുള്ളവളായിട്ട് ഒരു സ്ത്രീയെയും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജുവേരിയെക്കുറിച്ച് പറയുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.